വീട്ടിലെ പ്രസവത്തെ ന്യായീകരിച്ച് AP സുന്നി വിഭാഗം നേതാവായ സയ്യിദ് സ്വലാ തുറാബ് തങ്ങൾ. ആശുപത്രിയിൽ തന്നെ പ്രസവിക്കണമെന്ന് രാജ്യത്ത് നിയമമുണ്ടോ എന്നും കേസ് കണ്ട് ആരും ഭയക്കേണ്ടതില്ല എന്നാണ് സുന്നി നേതാവ് പറയുന്നത്. കോഴിക്കോട് പെരുമണ്ണയിൽ നടന്ന മതപ്രഭാഷണത്തിനിടെയാണ് വീട്ടിലെ പ്രസവത്തെ ന്യായീകരിച്ചിട്ടുള്ള സുന്നി നേതാവിന്റെ ഇത്തരം വാക്കുകൾ. ആരോഗ്യ മേഖലയും ശാസ്ത്രത്തെയും രാജ്യത്തിന്റെ നിയമവ്യവസ്ഥകളെയും വെല്ലുവിളിക്കുന്ന തരത്തിലായിരുന്നു മതപ്രഭാഷണം. വീട്ടിലെ പ്രസവം പ്രോത്സാഹിപ്പിക്കുന്നതിനെതിരെ മുജാഹിദ് വനിതാ വിഭാഗം കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. പ്രസവം വീട്ടിൽ നടത്തണമെന്നത് അന്ധവിശ്വാസമാണെന്നും പ്രസവത്തിനായി ആരോഗ്യ കേന്ദ്രങ്ങളെയാണ് സമീപിക്കേണ്ടതെന്നാണ് മുജാഹിദ് വനിതാ വിഭാഗം ചൂണ്ടിക്കാട്ടിയിരുന്നത്. മലപ്പുറം ചട്ടിപ്പറമ്പിലെ വീട്ടിലെ പ്രസവത്തിനിടെ യുവതി മരിച്ച് സംഭവിച്ചതിന് പിന്നാലെയാണ് ഈ ഒരു വിഷയം പൊതുയിടങ്ങളിൽ ചർച്ചയായത്. എന്നാൽ വീട്ടിലെ പ്രസവത്തെ പ്രോത്സാഹിപ്പിച്ച് ചില മതപ്രഭാഷകരും രംഗത്തെത്തിയത് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചു. വീട്ടിലെ പ്രസവത്തെ പ്രോത്സാഹിപ്പിക്കുന്നവർക്കെതിരെ കേസെടുക്കുമെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജും വ്യക്തമാക്കിയിരുന്നു. തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ പൊതുജന ആരോഗ്യ നിയമപ്രകാരവും ഭാരതീയ ന്യായ സംഹിത പ്രകാരവും നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി മുന്നറിയിപ്പ് നൽകി. എന്നാൽ ഇതൊന്നും വകവെക്കാതെയാണ് വീട്ടു പ്രസവത്തെ ന്യായീകരിച്ച് വീണ്ടും സുന്നി വിഭാഗം രംഗത്തെത്തിയത്.